നല്ല കടുപ്പത്തിലൊരു ചായ കുടിക്കാൻ, ചായയുടെ കൂടെ കഴിക്കാൻ നമുക്ക് ഏത്തക്കാപ്പം ഉണ്ടാക്കാം. ദേ, ഈ ഒരു ഏത്തക്കായേ ഉള്ളൂ. ഇത് നമ്മൾ രണ്ട് ഏത്തക്കാപ്പം ഉണ്ടാക്കും, എനിക്കും മോൻകുട്ടനും കേട്ടോ. എന്തോ ഒരു ഏത്തക്കാപ്പം കഴിക്കാൻ തോന്നി. നല്ല കടുപ്പമുള്ള മസാല ചായ കുടിക്കാം അതിന്റെ കൂട്ടത്തിൽ. എന്നാലേ തല നേരെ നിൽക്കത്തുള്ളൂ. തല പെരുത്ത്. ഇന്നത്തെ വെയിൽ ഇച്ചിരി കൊണ്ടു. ഇന്ന് മഴ മാറിയോട്ട് വെയിൽ വന്നപ്പോഴത്തേക്ക് ഭയങ്കര ചൂടായിരുന്നു. ഇച്ചിരി മൈദയും പിന്നെ ഒരു കളറിനൊക്കെ ഇച്ചിരി മഞ്ഞൾപ്പൊടി, ലേശം പഞ്ചസാര. ഒരുപാട് മധുരമൊന്നും നമുക്ക് വേണ്ട. ഒരു നുള്ള് ഉപ്പ്. ഏത്തപ്പഴം മേടിച്ചെന്തിനാണെന്നറിയാമോ? ലാലേട്ടൻ സ്പെഷ്യൽ ഉണ്ടാക്കാൻ കേട്ടോ. അതൊക്കെ ഉണ്ടാക്കി കഴിച്ചു. അതിന്റെ ബാക്കി ഒരെണ്ണം ഇരുന്നു. അതിൽ മാവ് റെഡി. വെളിച്ചെണ്ണ ഒഴിക്കാം. അയ്യോ, വെളിച്ചെണ്ണ തീരാറായി. മോനുവേ,
ആ ഏത്തക്കപ്പം ഏത്തക്കപ്പം.
ചൂടാ ചൂടാ, അവിടെ വെക്കാം. ചായ എടുത്തോണ്ട് പോരട്ടെ. വാ കൊള്ളുന്നു.